ഹലോ, നമസ്കാരം. നമ്മൾ ഇന്നൊരു ട്രാവൽ വ്ളോഗാണ് ചെയ്യുന്നത്. നമ്മളിന്ന് ഷാർജയിൽ തന്നെയുള്ളൊരു കൽബ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് പോകുന്നത്. അവിടെ ഒരു മാൻഗ്രോവ് കാണാൻ പോവുകയാണ്. നമ്മുടെ ഇതിലെ കണ്ടൽക്കാട്, അത് ഇവിടെയൊക്കെ ഇതൊക്കെ ഭയങ്കര സംഭവമാണല്ലോ. ഞങ്ങൾ ആദ്യമായിട്ട് പോവാ. അപ്പം നമുക്കൊന്ന് അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കിയിട്ട് വരാം.
നമ്മൾ ഈ സ്ഥലത്തെ പറ്റി കേട്ടത് സോഷ്യൽ മീഡിയ വഴിയാണ്. ഒത്തിരി പേര് നല്ല റിവ്യൂസൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അധികം നാളൊന്നും ആയിട്ടില്ല തുടങ്ങിയിട്ടെന്ന് തോന്നുന്നു. പിന്നെ ഈ ഷാർജ കൽബ വഴിയുള്ള ആ റൂട്ടുണ്ടല്ലോ, അത് ഭയങ്കര രസമാണ്. കാരണം എന്നാന്ന് വെച്ചാൽ ദുബായ് ഷാർജ എന്നൊക്കെ പറയുന്ന കൂടുതലും ട്രാഫിക് അങ്ങനെയൊക്കെയല്ലേ. ഇത് നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, നിറയെ മൗണ്ടൻസും പിന്നെ അധികം തിരക്കുകളൊന്നുമില്ല. അതും തണുപ്പ് സമയത്ത് പോകുമ്പം ക്ലൈമറ്റ് ആണെങ്കിലും ആകാശമൊക്കെ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പം നല്ലൊരു നമുക്ക് പോകുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും. നമ്മൾ ഈ മൂന്നാറിലൊക്കെ പോകത്തില്ലേ, അതേപോലെ ഒരു ഫീലാണ്. പിന്നെ നമ്മൾ എടുത്ത് പറയേണ്ടത് ഇവരുടെ ഫെസിലിറ്റിയാണ്. നമ്മളവിടെ ചെല്ലുമ്പോഴേ ബഗ്ഗി കാർസ് ഉണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ട് കുറച്ച് ദൂരമൊക്കെ നടക്കാനുണ്ട്. അപ്പം നമ്മളെ അവിടേക്ക് ഇവർ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോയാക്കും. നമ്മൾ ഈ തണുപ്പ് സമയത്താകുമ്പോൾ നമുക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അതല്ല ചൂട് സമയത്താണെങ്കിലും നമുക്ക് ഈ ബഗ്ഗി കാർസ് ഉള്ളതുകൊണ്ട് നമുക്ക് അധികം വോക്ക് ചെയ്യേണ്ട കാര്യം വരണില്ല.
16 ദിർഹംസാണ് ഇവിടുത്തെ എൻട്രൻസ് ടിക്കറ്റ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്.
നമ്മൾ ഫസ്റ്റ് ചെല്ലുമ്പോഴേ ഒരു എൻട്രൻസ് ഉണ്ട്. അവിടോട്ട് കയറി കഴിയുമ്പോൾ ഒരു അക്വേറിയമാണ്. ഈ അക്വേറിയത്തിൽ നമ്മൾ നോർമലായിട്ട് കാണുന്ന ഫിഷസ് ഈ ദുബായ് അക്വേറിയത്തിലാണെങ്കിലും ഷാർജ അക്വേറിയത്തിലാണെങ്കിലും കാണുന്ന കണക്കത്തെ ടൈപ്പല്ല. ഇത് വെറൈറ്റി ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. ഇതിപ്പോൾ ദേ കണ്ടോ, ഒരു പുഴുവിനെ കണക്ക് നമുക്ക് ഫീൽ ചെയ്യും. ഇതൊരു ഫിഷാണ്. അങ്ങനെയുള്ളതിനെയൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. പിന്നെ ഞണ്ട്, ഇത്രയും വലിയ ഞണ്ടിനെയും ഞാൻ എവിടെ അങ്ങനെ കണ്ടിട്ടില്ല. കുഞ്ഞു കുഞ്ഞു ഞണ്ടുകളെ കണ്ടിട്ടുണ്ട്, വലിയ ഞണ്ടിനെയൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല അക്വേറിയത്തിലൊന്നും. ഇതൊക്കെ ഇങ്ങനെ ഇത് കണ്ടോ, ഒരു മുള്ളംപന്നിയെ കണക്ക് നമുക്ക് കണ്ടാൽ തോന്നും അല്ലേ. മുള്ളംപന്നി ആദ്യമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അതിൻ്റെ അകത്തായിട്ട് അതിൻ്റെ ഐസും അതിൻ്റെ കണ്ണെന്ന് പറയുന്ന ഒരുമാതിരി തിളങ്ങി നിൽക്കണ ഒരു കണ്ണുമൊക്കെ ആയിട്ടുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒന്ന് അനങ്ങിയൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ഒരു ഫിഷാണെന്നുള്ള ഒരു ഫീല് തന്നെ വരുന്നത്. അതുവരെ അതെന്തോ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കണക്കേ നമുക്ക് തോന്നത്തുള്ളൂ. അത് കണക്ക് തന്നെ ഇതിൻ്റെ സൈഡിലാണെങ്കിലും അതിൻ്റെ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ആ പേരുകളൊക്കെ കേൾക്കുന്നതും കാണുന്നതും തന്നെ. മറ്റേ സാധാരണയുള്ള ഫിഷസിൻ്റെ പേരൊന്നുമല്ല ഇതിനുള്ളത്. ഇതിലൊരു ഫിഷിനെ ഞാൻ കാണിച്ചു തരാം. ആ ഫിഷിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ പറഞ്ഞാൽ നമ്മളെ നോക്കി ഇതാ ഈ ഫിഷിനെ കണ്ടോ, അത് നമ്മളെ നോക്കി ചിരിച്ചോണ്ട് നടക്കുന്ന കണക്ക് നമുക്ക് തോന്നും. അതിൻ്റെ മുഖത്ത് സാധാരണ ഫിഷിൻ്റെ മുഖത്ത് കാണുന്ന കണക്കല്ല, ഒരു ചിരിയുണ്ട്, ചെറിയ പുഞ്ചിരിയുണ്ട്.
വരുന്നവരെ എല്ലാം പുള്ളി ഇങ്ങനെ വരവേൽക്കുന്ന കണക്ക്, ചിരിച്ച് സ്വീകരിക്കുന്ന കണക്ക് അതിൻ്റെ ഒരു ഫേസ് കാണുമ്പോൾ ഫീൽ ചെയ്യുന്നത്. ഇത് കണ്ടോ, കുറേ ബട്ടർഫ്ലൈയുടെയൊക്കെ സ്പെസിമെൻസ് ഇവിടെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഗ്ലാസ്സിൽ കൂടി ഇങ്ങനെ നോക്കുമ്പോൾ അത് വലുതായിട്ട് നമുക്ക് കാണാം. ഈ കൽബ ആ സ്ഥലത്തൊക്കെ കാണുന്ന ചെറിയ ചെറിയ ഇൻസെക്റ്റ് ഇല്ലേ, അതിനെയൊക്കെയാണ് ഈ ബട്ടർഫ്ലൈ ഒക്കെയാണ് ഇവിടെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഒരു ബട്ടണുണ്ട്, അത് പ്രസ് ചെയ്ത് കഴിയുമ്പം ഉള്ളിലുള്ള കാണാം. ഇതിപ്പോൾ നമ്മുടെ ആമയുടെ സ്കെൽറ്റനാണ്, കണ്ടോ എന്ത് വലുതാ. നമ്മൾ ഓരോ അക്വേറിയത്തിന്റെ ഇവിടെ ചെല്ലുമ്പോഴും ഈ ഫിഷുകളുടെ ഫുൾ ഹിസ്റ്ററി ഇങ്ങനെ വോളിൽ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് റീഡ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. എന്തായാലും 16 തരത്തിന് നമ്മൾ കൽബ വരെ വന്ന് കാണുന്ന മുതലാവും കേട്ടോ. അത്ര നന്നായിട്ട് അവർ നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടം വഴി നടക്കാനാണെങ്കിലും നല്ല രസമുണ്ട്. പിന്നെ ഞങ്ങൾ വന്ന സമയമാണെങ്കിലും അത്യാവശ്യം തണുപ്പുള്ള സമയമാണ്, അതുകൊണ്ട് നടക്കാനും നല്ല രസമാണ്. ഇതിവിടുത്തെ ബേർഡ് കേജ് ആണ്. ഞങ്ങൾ വന്നപ്പോൾ ആകെ രണ്ട് ഗ്രൂപ്പുകാരെയാണ് കണ്ടത്. ഒന്ന് ഇതാ വൈറ്റും ഗ്രേയും ആയിട്ടുള്ള, പിന്നെ ഒരു ബ്ലാക്ക് ഒരു ഡക്കിനെ കണക്കൊരു സംഭവം. എന്താ അവിടെ വഴി നോക്കി. ഇതാണ് മാൻഗ്രോവ് ട്രെയിൽ. എന്താ പറയുക, മാൻഗ്രോവിലേക്ക് പോകുന്നൊരു പാലം, അതാണ് സംഭവം. പക്ഷെ നല്ല രസമുണ്ട്. ഇത് ഇവിടുന്ന് താഴോട്ട് പോകുമ്പോൾ കുഞ്ഞു ഞണ്ടുകളെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. സൂം ചെയ്ത് കാണിക്കാം. നമ്മള് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ, ചെറിയ പിള്ളേരൊക്കെ വരുമ്പോൾ സേഫ് ആയിട്ടോ. ഇവിടെ ഇങ്ങനെ വല കണക്ക് കെട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് താഴോട്ട് പോകും. ഇവിടെ ഇപ്പം ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ ഒട്ടും വെള്ളമില്ല. ഹൈ ടൈഡ് ലോ ടൈഡ് ഈ സമയമാകുമ്പോഴേക്ക്, ഞങ്ങളിപ്പോൾ ഒരു ഉച്ച സമയമാണ്, അതുകൊണ്ട് തന്നെ വെള്ളം ഇവിടെ ഈ ഭാഗത്തൊന്നും ഇല്ല, കുറച്ച് ഭാഗത്ത് വെള്ളമുണ്ട്. ഇനി ഒരു ഈവനിങ് ടൈം ആകുമ്പോഴേക്കും ഇത് ഫുള്ളായിട്ട് വെള്ളം വരും. ബ്രിഡ്ജിൽ കൂടെ വാക്ക് ചെയ്ത് ഇനിയിപ്പം മാൻഗ്രോവിന്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്.
ഇതിൻ്റെ കുറേ സ്റ്റിക്ക് കണക്കിങ്ങനെ മേളിലേക്ക് പൊങ്ങി വന്നിരിക്കുന്നത് കണ്ടോ? അതെന്താണെന്ന് വെച്ചാൽ ഈ ട്രീയുടെയൊക്കെ റൂട്ടാണിത്. അപ്പോൾ ഇത് വെറ്റായിട്ടുള്ള സോയിലാണല്ലോ, അപ്പോൾ അതിന് ബ്രീത്ത് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ഇത് റൂട്ട് തന്നെ മേളിലേക്ക് പൊങ്ങി വന്നിരിക്കുന്നതാണ്.
നമ്മളിങ്ങനെ നടന്നു വരുമ്പം ഇങ്ങനെ ഓരോ ബോർഡ്സ് കാണാം. അപ്പം നമുക്ക് ഇതിനെക്കുറിച്ച് അറിയേണ്ട ഇൻഫർമേഷൻ എല്ലാം തന്നെ ഇതിലവർ നോട്ട് ചെയ്തതാണ്. നമുക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഇത് റീഡ് ചെയ്താൽ മതി. വാക്ക് ചെയ്ത് വരുമ്പോഴേക്കും ഒരു ചെറിയ നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള ഒരു സ്ഥലം കണക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിൽക്കാൻ നല്ല രസമാണ്, നല്ല കാറ്റാണ്. നമ്മുടെ നാട്ടിലെ പാടത്തൊക്കെ വന്നിരിക്കത്തില്ലേ കൊക്ക്, അതൊരെണ്ണം ഇതാ അവിടെ നിൽപ്പുണ്ട്. സാധാരണ ഇവിടെ ബേർഡ്സ് ഒക്കെ നിറയെ വരുമെന്ന് ചിലപ്പോൾ ഈ ഒരു ടൈം ആയതുകൊണ്ടായിരിക്കും അധികം ആരും കാണുന്നില്ല. ഇവിടെ നിൽക്കുമ്പോഴേ ഞാൻ കുട്ടനാട്ടുകാരിയാണല്ലോ, അപ്പം ഈ പാടത്തിന്റെ ഒക്കെ അവിടെ നമ്മുടെ വീടിന്റെ ഒക്കെ ടെറസിന്റെ മേളിൽ നിൽക്കുമ്പോൾ നല്ല കാറ്റടിക്കത്തില്ലേ, അതേപോലെ ഒരു ഫീലാണ് ഇവിടെ നിൽക്കുമ്പോൾ. ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്ഥലം. അധികം എനിക്ക് തോന്നുന്നു ഇപ്പൊ തുടങ്ങിയതാണോ അറിയില്ല, എന്തായാലും വലിയ തിരക്കുകളോ അങ്ങനെ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് എന്തായാലും ഇവിടെ വന്നത് കാണാൻ നല്ല കാണാൻ അത്യാവശ്യം എല്ലാം ഉണ്ട്. ബേർഡ്സ് ആണെങ്കിലും ഫിഷ് ഉണ്ട്, പിന്നെ ക്രാബ്സ് ഉണ്ട്. നീന്റെ ഇടയിൽ കൂടെ നടക്കുമ്പോഴാണെങ്കിലും നല്ലൊരു സുഖമാണ്. ദുബായ് ഒരു മണിക്കൂറേ ഉള്ളൂ ഇങ്ങോട്ടുള്ള ഡ്രൈവ്. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു കാമാൻ കോയിട്ടൊക്കെ ആയതുകൊണ്ട് നമുക്കൊരു ഈവനിങ് ഒക്കെ ചൂടുള്ള സമയത്താണെങ്കിൽ ഈവനിങ് വരുമ്പോഴൊക്കെ ആണെങ്കിൽ നല്ല രസമാണ് ഇവിടെ വഴി ഇങ്ങനെ വാക്ക് ചെയ്യാൻ. ഇപ്പൊ ഈ തണുത്ത സമയം, ഇപ്പൊ തണുപ്പാണല്ലോ, അതുകൊണ്ട് ഏത് സമയത്ത് വന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. ക്ലൈമറ്റ് ഒക്കെ നല്ല സുഖമുള്ള ഒരു ക്ലൈമറ്റാണ്. അതുകൊണ്ട് നടക്കാനാണെങ്കിലും പിന്നെ ഇച്ചിരി ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്ത് ഇങ്ങനെ നടക്കാം. ലേഡീസിനാണെങ്കിലും അത് കണക്ക് എല്ലാ സ്ഥലങ്ങളും ടോയ്ലറ്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും ഇല്ല. ഇപ്പൊ ഇടയ്ക്കൊക്കെ ദുബായിയുടെ തിരക്കുകളൊക്കെ ഒഴിഞ്ഞ് നിങ്ങൾ പ്രത്യേകിച്ചും തണുപ്പുള്ള സമയത്ത് വരുവാണെങ്കിൽ ഇവിടം വഴി എന്തായാലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അത് ഉറപ്പാണ് ഈ സ്ഥലം. അപ്പം നിങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye, thank you.